സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതി താളം തെറ്റുന്നു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ മതിയായ ജീവനക്കാരില്ല. തദ്ദേശ വകുപ്പുകളുടെ നിയമന അധികാരവും പ്രതിസന്ധിയിലാണ്. അഭിമാന പദ്ധതി അസ്ഥിരമാകുന്നതിൽ രാഷ്ട്രീയ ചരടുവലിയെന്നും ആരോപണമുയരുന്നുണ്ട്.
പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തുകയായിരുന്നു ആർദ്രം പദ്ധതിയുടെ ആദ്യപടി. ഇതിലേക്കായി ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിച്ചു. പ്രവർത്തന സമയം രാവിലെ മുതൽ വൈകിട്ട് വരെയാക്കി. രണ്ടായിരത്തി പതിനേഴിൽ പദ്ധതി ആരംഭിക്കുമ്പോൾ ആരോഗ്യവകുപ്പിന് പുറമെ തദ്ദേശ വകുപ്പ് നിയമിച്ച താൽക്കാലിക doctor, nurse, pharmacist, lab technician എന്നിവരുടെ സേവനങ്ങൾ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ലഭിച്ചിരുന്നു. ദിനംപ്രതി ചികിത്സയ്ക്ക് പുറമെ ശ്വാസകോശ രോഗങ്ങൾ, വിഷാദം, ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള മെഡിക്കൽ ക്യാമ്പുകൾ ഉൾപ്പെടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ നടത്തിയിരുന്നു. മൂന്ന് ഡോക്ടർമാർ, നാല് staff nurse, lab technician, pharmacist, nursing assistant, grade two ജീവനക്കാർ എന്നിവയാണ് പദ്ധതി പ്രകാരം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ വേണ്ടത്. ഇതിൽ ഒരു ഡോക്ടറും രണ്ട് നഴ്സും മറ്റു ജീവനക്കാർ ഓരോന്ന് വീതമാണ് അതത് തദ്ദേശ സ്ഥാപനങ്ങൾ നിയമിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തഞ്ചിന് തദ്ദേശ വകുപ്പ് ഇറക്കിയ ഉത്തരവ് ഈ ധാരണകളെല്ലാം തകിടം മറിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ഒരു ഡോക്ടർ, ഒരു പാരാമെഡിക്കൽ സ്റ്റാഫ് എന്നിങ്ങനെ മാത്രം നിയമിച്ചാൽ മതിയെന്നായിരുന്നു ഉത്തരവ്. ഫാർമസിസ്റ്റ്, ലാബ് ടെക്നീഷ്യൻ എന്നതിൽ ആരെങ്കിലും ഒരാളെ മാത്രം നിയമിക്കാം. അധിക സ്റ്റാഫിനെ നിയമിക്കേണ്ട ചുമതല ആരോഗ്യവകുപ്പിനാണെന്നും ഉത്തരവിൽ പറയുന്നു. ഈ ഉത്തരവ് ഇറങ്ങുന്നതിന് മുമ്പ് നിയമിച്ചവരുടെ കാലാവധി മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ കഴിഞ്ഞിരുന്നു. പുതിയ ഉത്തരവ് പ്രകാരം നിയമനങ്ങൾ നടക്കാത്ത സ്ഥിതിയാണുള്ളത്. ഇതോടുകൂടി ഉച്ചയ്ക്ക് ശേഷം പലയിടത്തും കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കാൻ കഴിയാത്ത സ്ഥിതിയായി. തദ്ദേശ സ്ഥാപനങ്ങൾ ആർദ്രം പദ്ധതിക്കായി ജീവനക്കാരെ നിയമിക്കണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ മന്ത്രി അധ്യക്ഷനായ കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിക്കണമെന്നാണ് പുതിയ തീരുമാനം. ഇതിനായി തദ്ദേശ സ്ഥാപനങ്ങൾ ഡി എം ഒ വഴി ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് അപേക്ഷ നൽകണം. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഇക്കാര്യം കോർഡിനേഷൻ കമ്മിറ്റിയിൽ അറിയിക്കണം. താഴെ ഘടകങ്ങളിൽ തീരുമാനമെടുക്കേണ്ട വിഷയം സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ രാഷ്ട്രീയ ചരടുവലികളിലൂടെ സങ്കീർണമാക്കി പദ്ധതിയെ തകർക്കുകയാണെന്നും ആക്ഷേപമുണ്ട്. Kevin Kennedy, News Malayalam, Kochi.